നമസ്കാരം. ലോക കരൾ ദിനത്തോട് അനുബന്ധിച്ചുള്ള ഒരു ചെറിയ സന്ദേശവുമായിട്ടാണ് ഞാൻ എത്തുന്നത്. ഈ പ്രാവശ്യത്തെ ലോക കരൾ ദിനത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് ബി വിജിലൻറ്റ്, ജാഗരൂകരായിരിക്കുക. കരൾ രോഗം നിശബ്ദമായി ആരെയും ബാധിക്കാം. അതിൻ്റെ ടെസ്റ്റുകൾ, വേണ്ട ടെസ്റ്റുകൾ വേണ്ട സമയങ്ങളിൽ ചെയ്യുക എന്നുള്ളൊരു സന്ദേശമാണ് ഇന്ന് വേൾഡ് ലിവർ ഡേ, കരൾ ദിനത്തിൽ നമുക്ക് എല്ലാവർക്കും നൽകാനുള്ളത്. അപ്പോൾ കരൾ രോഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മുമ്പൊരിക്കൽ ഞാൻ ഈ കരൾ രോഗത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. പക്ഷേ എത്ര തവണ അതിനെക്കുറിച്ച് പറഞ്ഞാലും പ്രസക്തി നഷ്ടപ്പെടാത്ത ഒരു വിഷയം എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കരൾ രോഗം പണ്ട് നമ്മൾ കരുതിയിരുന്ന 50-60 വയസ്സുകാരിൽ ആണ് കരൾ രോഗം വരുന്നത്, മദ്യപാനികൾക്കാണ് കരൾ രോഗം വരുന്നത്, മുമ്പ് മഞ്ഞപ്പിത്തം വന്നിട്ടുള്ളവർക്കാണ് കരൾ രോഗം വരുന്നത് എന്നൊക്കെ നമുക്കൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ ചെറുപ്പക്കാരിൽ 40കളിൽ അതിനു മുൻപ് പോലും കരൾ രോഗത്തിനുള്ള തുടക്കം നമ്മൾ കാണാറുണ്ട്. അതായത് ആദ്യമായി കൊഴുപ്പടിയുക, അതായത് ഫാറ്റി ലിവർ അല്ലെ ഫാറ്റിയറ്റോസിസ് എന്ന് പറയുന്ന ഒരു ഘട്ടം, അതിൽ നിന്നും പിന്നീട് അത് പതുക്കെ പടിപടിയായിട്ട് പോയി വടുക്കൾ ഉണ്ടാകുന്ന ഒരു ഘട്ടം ഫൈബ്രോസിസ്, അത് ക്രമേണ സിറോസിസിലേക്ക് കടക്കുകയും പിന്നീട് കരളിൻ്റെ ക്യാൻസറിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. ഈ കരൾ രോഗത്തിൻ്റെ പ്രയാണം നമുക്ക് എവിടെ വെച്ചെങ്കിലും തടയാൻ സാധിക്കുമെങ്കിൽ വളരെ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഏത് ഘട്ടം വരെയാണ് നമ്മൾക്ക് ഈ പ്രയാണം തടയാൻ സാധിക്കുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായിട്ട് മദ്യം, അമിത ആഹാരം അല്ലെ അമിതമായിട്ട് കൊഴുപ്പുള്ള ആഹാരം കഴിക്കുക, അതിന് തക്കതായിട്ട് ആ ഊർജം വിനിയോഗിക്കാൻ വഴികളില്ലാതിരിക്കുക, അതിനപ്പുറം തൊട്ട് വൈറൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ വൈറസ് മൂലമുള്ള കരൾ രോഗമുണ്ടായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ജനിതകമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള ആൾക്കാർ, ഇവർക്കെല്ലാമാണ് സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കരൾ രോഗം ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യത. എന്നാൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് കൊഴുപ്പടിയുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്ന് പറയുന്ന കരൾ രോഗം ഘട്ടം ഘട്ടമായിട്ട് ഗുരുതരമായ കരൾ രോഗത്തിലേക്ക് കടക്കുന്നതായിട്ടാണ്. പണ്ട് സ്ത്രീകളിൽ കരൾ രോഗമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ആ ഉണ്ടാകാം, പക്ഷെ വളരെ വളരെ റെയറാണ് അല്ലെങ്കിൽ വളരെ അസാധാരണമാണ് എന്നൊരു ഉത്തരമായിരിക്കും നമ്മളൊരു പക്ഷേ നൽകുക. പക്ഷേ ഇന്ന് സ്ത്രീകളിൽ അത്ര തന്നെ സാധാരണയായിട്ട് കരൾ രോഗം കാണാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞു, വളരെ ചെറുപ്പക്കാരിൽ 30 മുതൽ 40 വയസ്സുള്ള കാലഘട്ടത്തിൽ പോലും കരൾ രോഗത്തിൻ്റെ ആരംഭം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ബി വിജിലൻറ്റ്, ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ആദ്യമായിട്ട് നമ്മുടെ ജീവിതശൈലിയിലുള്ള പല രീതികളിൽ കൂടെ പറഞ്ഞിട്ടുള്ള ഒരു പക്ഷേ ആവർത്തന വിരസമാവാവുന്ന ഒരു കാര്യമാണ് വീണ്ടും ഞാൻ പറയുന്നത്. നല്ല ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക്, നല്ല ഒരു ജീവിത രീതിയിലേക്ക് മാറേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതായത് കലോറികൾ കുറഞ്ഞ, ഊർജം കുറഞ്ഞ ഭക്ഷണം, കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം അത് ഒരു ശീലമാക്കുക. ആ ഭക്ഷണത്തിനെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ തക്കതായ വ്യായാമം നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സുപ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന, കരൾ രോഗം തടയാൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കരൾ രോഗവും ഒരു ജീവിതശൈലി രോഗം തന്നെയാണ്. ഇതിന് കൂടെ ഈ കൊഴുപ്പടിയുന്ന ഒരു പ്രത്യേക ജീവിത സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനോടൊപ്പം മദ്യവും കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ തീവ്രത വളരെ കൂടുകയും ഇതിൻ്റെ പ്രയാണം വളരെ വേഗത്തിലാവുകയും തീവ്രമായിട്ടുള്ള കരൾ രോഗത്തിലേക്ക് വേഗം ഒരു വ്യക്തി എത്തിപ്പെടുകയും ചെയ്യാറുണ്ട്. ഇതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ആദ്യത്തെ പടി നല്ലൊരു ജീവിതശൈലിയിലേക്ക് മാറുക, മദ്യത്തിൻ്റെ ഉപയോഗം പരമാവധി ഒക്കെ കുറയ്ക്കുക. അതിനോടൊപ്പം തന്നെ മൂന്നാമത് ചെയ്യാൻ സാധിക്കുന്നത് കാലാകാലങ്ങളിൽ ഇതിൻ്റെ പരിശോധനകൾ ചെയ്യുക. പരിശോധനകൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന്, സ്കാനിങ് എന്ന വകുപ്പിൽപ്പെടുന്ന പരിശോധനകളും രണ്ടാമത് രക്തപരിശോധനകളും. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ രക്തപരിശോധനയിൽ എന്താണ്? LFT, liver function test എന്ന് പറയുന്ന ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് കരൾ രോഗത്തിൻ്റെ പ്രയാണം ഒരു പക്ഷേ നമുക്ക് നന്നായി അറിയാൻ സാധിച്ചു എന്ന് വരില്ല. ഈ SGOT, SGPT അല്ലെങ്കിൽ ALT, AST എന്നൊക്കെ പറയുന്ന ചില കെമിക്കലുകളുടെ അളവ് രക്തത്തിൽ കൂടി എന്ന് കാണാൻ നമുക്ക് സാധിക്കും. പക്ഷേ അതില്ല എങ്കിൽ കരൾ രോഗം ഇല്ല എന്നതിനർത്ഥമില്ല. അതുകൊണ്ട് അതിനോടൊപ്പം ഇപ്പുറത്ത് നമുക്ക് സ്കാനിങ് കൂടെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അൾട്രാസൗണ്ട് സ്കാൻ നിങ്ങൾക്കറിയാം, വളരെ നിസ്സാരമായി ഒരുപാട് ചിലവൊന്നും ഇല്ലാതെ 10-ഓ 15-ഓ മിനിറ്റ് എടുത്ത് ചെയ്യാവുന്ന ഒരു സ്കാനിങ് ആണ്. അതിൽ വലിയ റേഡിയേഷൻ്റെ റിസ്ക്, റേഡിയേഷൻ ഇല്ല തന്നെ. അപ്പോൾ അങ്ങനെ വളരെ സേഫായിട്ട് സുരക്ഷിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അൾട്രാസൗണ്ട് സ്കാൻ. അതിൽ നമുക്ക് കൊഴുപ്പടിയുന്നത് അല്ലെങ്കിൽ വടുക്കൾ ഉണ്ടായി തുടങ്ങുന്നത്, സിറോസിസിലേക്ക് ഒരു വ്യക്തി കടന്നോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ഇതിനേക്കാൾ കുറച്ചുകൂടി കൃത്യമായി ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു സ്കാനാണ് ഫൈബ്രോ സ്കാൻ. അത് അൾട്രാസൗണ്ട് സ്കാൻ പോലെ തന്നെ ഒരു 15 മിനിറ്റ് എടുത്ത് ചെയ്യാവുന്ന ഒരു പരിശോധനയാണ്. അതിനകത്ത് ഈ ഫൈബ്രോസിസ് അല്ലെ വടുക്കൾ ഉണ്ടാകുന്ന ആ പ്രക്രിയ എത്ര ശതമാനമുണ്ട് അല്ലെങ്കിൽ എത്ര ശതമാനം ഫാറ്റ് അടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വളരെ കൃത്യമായി നമുക്ക് ശതമാനങ്ങളുടെ അല്ലെ അക്കങ്ങളുടെ രൂപത്തിൽ അറിയാവുന്ന ഒരു സ്കാനാണ്. ഈ പരിശോധനയും വളരെ വളരെ സുപ്രധാനമാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്ക് വളരെ ചികിത്സയിൽ ഉപകാരപ്രദമാണ്. നമ്മൾ LFT ചെയ്യുക, ചെയ്യാതിരിക്കേണ്ട. അതിൻ്റെ കൂടെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയുന്ന ഒരു രക്താണുക്കളുടെ കൗണ്ടും കൂടെ ഉണ്ടെങ്കിൽ ചില പ്രത്യേക ഇൻഡൈസസ് എന്ന് പറയും, ചില കണക്കുകൂട്ടലുകളിലൂടെ നമുക്ക് ഈ പ്രയാണം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ സ്കാനുകൾ നമുക്ക് മാറ്റിവെക്കാവുന്ന ഒന്നല്ല, സ്കാനുകളാണ് നമുക്ക് കാലാകാലങ്ങളിൽ വേണ്ടത്. നമുക്കറിയാം, സ്കാനുകൾ ചെയ്യുക, അത് അഥവാ അതിനകത്തൊരു തകരാറുണ്ടെങ്കിൽ 6 മാസത്തിലോ വർഷത്തിലൊരിക്കലോ ഒക്കെ ഈ സ്കാനുകളുടെ വീണ്ടും നടത്തുക, അല്ലെ പുനഃപരിശോധന എന്നുള്ളത് നമുക്ക് അത്യാവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിനടിസ്ഥാനപരമായിട്ട് ഇതിന് മരുന്നുണ്ടോ, ഈ മരുന്ന് കഴിക്കട്ടെ, അല്ലെങ്കിൽ ചില നാട്ടുമരുന്നുകളുണ്ട്, അല്ലെങ്കിൽ കുപ്പികളിൽ പണ്ട് കാലാകാലങ്ങളായിട്ട് കിട്ടുന്ന ചില മരുന്നുകളുണ്ട്, അവയെല്ലാം കഴിച്ചാൽ ഇത് മാറുമോ എന്ന് രോഗികൾ ചോദിക്കാറുണ്ട്. ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, മരുന്നുകളല്ല ഇതിന് പ്രധാനം. മദ്യം ഉപയോഗിക്കുന്നതുണ്ടെങ്കിൽ അത് വെടിയുക. അതുപോലെ തന്നെ ഈ ആഹാര ക്രമീകരണവും വ്യായാമവും ആണ് ഇതിൻ്റെ മരുന്ന്. ചില മരുന്നുകൾ നമ്മൾ പ്രോഗ്രഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തടയാനായിട്ട് കൊടുക്കാറുണ്ടെങ്കിൽ തന്നെയും ജീവിതശൈലി മാറ്റം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പ്രാവർത്തികമാക്കേണ്ട ഒരു സംഗതി. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കരൾ രോഗം നമുക്ക് ആദ്യ 2-3 ഘട്ടങ്ങളിൽ വടുക്കൾ നിർമ്മിക്കപ്പെടുന്ന ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ ചെല്ലുന്നതിന് മുമ്പ് കണ്ടെത്തുകയാണെങ്കിൽ വേണ്ട തിരുത്തലുകൾ ജീവിതശൈലിയിൽ വരുത്തിയാൽ നമുക്ക് ഒരു തിരിച്ചുപോക്ക് സാധ്യമാണ് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ പറയേണ്ടത്. അതായത് നമ്മൾ വിജിലൻ്റ് ആവണം, നമ്മൾ ജാഗരൂകരാവണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഏത് ഘട്ടത്തിൽ നിൽക്കുന്നു ആ ഘട്ടത്തിൽ നിന്ന് തിരിച്ചുപോക്ക് സാധ്യമാണെങ്കിൽ വേണ്ട ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തി നമ്മൾ തിരിച്ചു പോകുക തന്നെ വേണം. കാരണം അത് കഴിഞ്ഞുള്ള പ്രയാണം എന്ന് പറയുന്നത് ഒരു സിറോസിസിലേക്ക് എത്തുക, സിറോസിസ് കഴിഞ്ഞ് പിന്നെ കരളിൻ്റെ ക്യാൻസറിലേക്കൊക്കെ എത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു നാച്ചുറൽ പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. ആ ഘട്ടങ്ങളിൽ നമുക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ മറ്റൊരു ചികിത്സ ഇതിന് ഫലപ്രദമായിട്ട് നിർദ്ദേശിക്കാനില്ല. അപ്പം സുഹൃത്തുക്കളെ, ദയവായി സ്വന്തം കരളിനെക്കുറിച്ച് കുറച്ചുകൂടെ ബോധവാന്മാരാകുക. കരൾ രോഗത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ നല്ല ആരോഗ്യകരമായ ഒരു ജീവിതശൈലിയിലേക്ക് ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബി വിജിലൻറ്റ്, ജാഗരൂകരായിരിക്കുക. ആവശ്യമുള്ള ടെസ്റ്റുകൾ വേണ്ട സന്ദർഭങ്ങളിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി ചെയ്യുക. നമുക്ക് അഥവാ കരൾ രോഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാലാകാലങ്ങൾ അല്ലെങ്കിൽ ആ പറയുന്ന കൃത്യമായ ഇൻ്റർവെൽസിൽ അതിൻ്റെ പുനഃപരിശോധന നടത്തുക. ഒരു സീരിയസ് കരൾ രോഗത്തിലേക്കുള്ള പ്രയാണം തടയാൻ എന്ത് ചെയ്താലും മതിയാവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you.